Karuvannur bank തട്ടിപ്പ് കേസിൽ തൃശൂർ ജില്ലയിൽ സി പി എം വിഷമവൃത്തത്തിലായിരിക്കുകയാണ്. ജില്ലാ secretary M M Varghese E D കേസിൽ പ്രതിയാകുമെന്നാണ് സൂചന. അടുത്ത ഘട്ടം കുറ്റപത്രത്തിൽ പേരുൾപ്പെടുത്തും. കള്ളപ്പണം ഉപയോഗിച്ചാണ് പൊറത്തുശ്ശേരിയിൽ പാർട്ടിക്കായി സ്ഥലം വാങ്ങിയതെന്നാണ് ഇ ഡി കണ്ടെത്തൽ. സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്കാണ് പ്രതിയാവുക. കരുവന്നൂരിലെ കള്ളപ്പണ ഇടപാടിൽ പാർട്ടി ജില്ലാ നേതൃത്വത്തിന് അറിവുണ്ടെന്നും ഇ ഡി വൃത്തങ്ങൾ പറയുന്നുണ്ട്. എം എം വർഗീസിന്റെ പേരിലുള്ള പാർട്ടി ഭൂമി ഇ ഡി കണ്ടെത്തിയിരുന്നു. സി പി എമ്മിന്റെ എട്ട് ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിച്ചിരുന്നു. ഒരു വിവരവും കിട്ടിയിട്ടില്ലെന്ന് എം എം വർഗീസ് പ്രതികരിച്ചു.
വേട്ട ഇതിപ്പോൾ എന്താണെന്നറിയട്ടെ, വേട്ടയാണല്ലോ, അതിലെന്താ തർക്കം? അതിപ്പോൾ ഞാൻ ഇതുവരെയുള്ള നമ്മുടെ അനുഭവം അതല്ലേ. അപ്പം അതെന്താണെന്നറിയില്ല, എന്താ സംഭവം എന്നറിയില്ല. അതേ വിഷയം വരുന്നതിനനുസരിച്ച് നീങ്ങാനല്ലേ പറ്റൂ. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, രാഷ്ട്രീയമായിട്ട് അതുപോലെ നിയമപരമായിട്ട് കാര്യങ്ങൾ. ഇതൊരു വേട്ടയാണ്, ഇങ്ങനെ ഉണ്ടോ എന്താ സംഭവം എന്നറിയില്ല. അതിപ്പോൾ നമ്മൾ ആ കാര്യം പറഞ്ഞിട്ടുള്ളതാണ്, നമുക്കറിയാം. അപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മുഴുവൻ നമുക്കെതിരെ ഉപയോഗിക്കുകയാണല്ലോ, പ്രതിപക്ഷത്തിനെതിരെ, പ്രത്യേകിച്ച് കേരളത്തിൽ നമുക്കെതിരെ. കരുവന്നൂർ വിഷയമൊക്കെ ആ രീതിയിലാണല്ലോ ഉപയോഗപ്പെടുത്തിയത്. അപ്പോൾ അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം.
ലോക്കൽ കമ്മിറ്റി സ്ഥലം വാങ്ങുന്നത് ജില്ലാ കമ്മിറ്റിയുടെ പേരിലാണ്. എന്താണ് നടക്കുന്നത് എന്നറിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇ ഡി നീക്കത്തെ രൂക്ഷമായാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വിമർശിച്ചത്. ഇ ഡി തോന്നിയാസം കാണിക്കുകയാണെന്നും നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്നുമാണ് അദ്ദേഹം പ്രതികരിച്ചത്.